Hari ഓം. എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. ഇപ്പോൾ കേരളത്തിലേറെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയം PM Sree പദ്ധതി കേരളത്തിൽ നടപ്പാക്കണോ വേണ്ടയോ എന്നതാണ്. ഇത് നടപ്പിലാക്കിയ വിദ്യാലയങ്ങളാണ് കേരളത്തിലെ കേന്ദ്രീയ വിദ്യാലയങ്ങൾ. ഇപ്പം കഴിഞ്ഞ ദിവസം അവിടുത്തെ ഒരു പ്രധാന അധ്യാപകനുമായിട്ട് സംസാരിക്കാൻ ഇടവന്നപ്പോൾ ഈ പദ്ധതിയുടെ ഗുണങ്ങളെക്കുറിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇതൊരു കുട്ടിയുടെ സമഗ്രമായ ഹോളിസ്റ്റിക്കായിട്ടുള്ള വ്യക്തിത്വ വികസനത്തിന് വളരെ അനുയോജ്യമായ പദ്ധതിയാണ് എന്നാണ് അറിയാൻ സാധിച്ചത്. അതായത് കുട്ടികൾ ചെറുപ്പത്തിൽ തന്നെ സ്കിൽ ഡെവലപ്മെൻറ്റ് ഉണ്ടാകുന്നു. കുട്ടികൾക്ക് സ്കിൽ ഡെവലപ്മെൻറ്റ് ഉണ്ടെങ്കിലേ അവർക്ക് ജീവിതത്തിൽ തന്നെ ഒരു കോൺഫിഡൻസും താൻ കഴിവുള്ള വ്യക്തിയാണെന്നൊക്കെ അവർക്ക് തോന്നുള്ളൂ. നമ്മുടെ സാധാരണ വിദ്യാലയങ്ങളിൽ വെറും എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് പുസ്തകം പഠിച്ച് ബൈഹാർട്ട് ചെയ്ത് പരീക്ഷ എഴുതി പാസ്സായി സർട്ടിഫിക്കറ്റ് വാങ്ങിക്കുന്നതാണ്. അതുകൊണ്ട് ഇനി കാര്യമില്ല. നമ്മൾ പുതിയ കാലഘട്ടത്തിലേക്ക് കാലുവയ്ക്കുമ്പോൾ ഇന്ന് ആവശ്യം സ്കില്ലാണ്. അതാണ് PM Sree പദ്ധതിയുടെ പ്രധാന ഒരു പ്രോഗ്രാം എന്ന് പറയുന്നത്. കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നിങ്ങൾ പത്രത്തിലൊക്കെ വായിച്ചു കാണും, ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നനായ ടെസ്ല ഇലക്ട്രിക്കൽ കാർ എന്ന കമ്പനിയുടെ CEO അദ്ദേഹം ഒരു അഡ്വർടൈസ്മെൻറ്റ് കൊടുത്തത് അദ്ദേഹത്തിൻ്റെ ഒരു സോഫ്റ്റ്വെയർ കമ്പനിയിലേക്ക് സ്കിൽഡ് കുട്ടികൾ മാത്രം അപ്ലൈ ചെയ്താൽ മതി എന്നാണ്. അപ്പോൾ കുട്ടികളിൽ സ്കില്ലില്ലെങ്കിൽ ഈ കുട്ടികൾ വെറും സർട്ടിഫിക്കറ്റുമായിട്ട് നടക്കുന്നതാണോ എഡ്യൂക്കേഷൻ? രണ്ടാമത്തത്, കുട്ടികൾക്ക് അവരുടെ ആ ഒരു വ്യക്തിത്വ വികസനത്തിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഗ്രൂപ്പ് ആക്ടിവിറ്റി. അപ്പം നല്ലൊരു ഗ്രൂപ്പ് കണ്ടെത്താനും അതിനോടുകൂടി ചേർന്ന് പ്രവർത്തിക്കാനുമൊക്കെ ഈ കുട്ടികൾ ചെറുപ്പത്തിൽ തന്നെ ഒരു ട്രെയിനിങ് കൊടുക്കുകയാണെങ്കിൽ അവർ വളർന്നു വരും തോറും നല്ല ഒരു അസോസിയേഷനിലേക്ക് അവർ വളർന്നു വരും. അവരുടെ ജീവിതം ഒരിക്കലും ഗുണ്ടായിസവും തെരുവിൽ അടിപിടിയും നടത്തുന്ന ഒരു വിഭാഗത്തിൻ്റെ കൂടെ ആവില്ല. അപ്പം നല്ല ഒരു വ്യക്തിത്വം കുട്ടികളിലൂടെ രൂപപ്പെടുത്താൻ ഈ പദ്ധതി കൊണ്ട് സാധിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ കുട്ടികൾക്ക് നേച്ചറിനോടുള്ള എൻവയറമെൻ്റൽ ഒരു കൾച്ചർ, എങ്ങനെയാണ് നേച്ചറിനെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടത്, ഇതെല്ലാം ഈ പദ്ധതിയിൽ പഠിപ്പിക്കുന്നുണ്ട്. അതേപോലെ സോഷ്യൽ ആക്ടിവിറ്റി, സമൂഹത്തോടുള്ളവരുടെ ഉത്തരവാദിത്തം, അതുപോലെ തന്നെ ആ കുട്ടികളിൽ വീട്ടുകാരോട് അച്ഛനമ്മമാരോടുള്ള പെരുമാറ്റം, ഇങ്ങനെ ഒരു കുട്ടിയിലുണ്ടാവേണ്ട സമഗ്ര വികസനം ഇത് ഡെവലപ്പ് ചെയ്യിക്കുന്ന പദ്ധതിയാണ് PM Sree പദ്ധതി എന്ന്. അതിന് കേന്ദ്ര ഗവൺമെൻറ് ഫണ്ട് കൊടുക്കുന്നു. കുട്ടികളുടെ അച്ഛനമ്മമാർക്ക് ഇക്കാര്യത്തിൽ വളരെയധികം ഒരു ആശ്വാസമാണ്. കാരണം മോഡേൺ എഡ്യൂക്കേഷൻ, ടെക്നിക്കൽ എഡ്യൂക്കേഷൻ, അതും കുട്ടികളുടെ വ്യക്തിത്വ വികസനം, അതൊക്കെ ഗവൺമെൻറ് തന്നെ ഫണ്ട് കൊടുത്ത് ചെയ്യിക്കുന്നു എന്ന് പറയുന്നാൽ ഇതിൽ പരം ഒരു പാരൻസിന് എന്താണ് കിട്ടേണ്ടത്? അപ്പം അതുകൊണ്ട് ഈ പദ്ധതികളൊക്കെ നഷ്ടപ്പെടുത്തിയാൽ ഒരു ഭാവി തലമുറയായിരിക്കും നമ്മളില്ലാതാക്കുന്നത്. എനിക്ക് ഇതൊന്നും നടപ്പിലാക്കാത്ത, അതായത് PM Sree പദ്ധതി നടപ്പിലാക്കാത്ത സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികളുടെ രക്ഷിതാക്കളോട് പറയാനുള്ളത്, നിങ്ങളെല്ലാം നിങ്ങളുടെ വീടിൻ്റെ അടുത്തോ അവിടെയൊക്കെ ഉള്ള കേന്ദ്ര വിദ്യാലയത്തിൽ പോയി PM Sree പദ്ധതി നടപ്പിലാക്കിയ സ്ഥലങ്ങളിൽ പോയി ഒന്ന് അന്വേഷിക്കുക, എന്താണ് ഇതിൻ്റെ ഗുണങ്ങളെന്ന്. അപ്പം അതുകൊണ്ട് അവിടുത്തെ കുട്ടികൾക്ക് ഗുണമുണ്ടെങ്കിൽ അതും അവരുടെ രക്ഷിതാക്കൾക്ക് വലിയ സാമ്പത്തിക ബാധ്യത ഇല്ലാതെ ആ കുട്ടികൾക്ക് നല്ലൊരു എഡ്യൂക്കേഷനും കൾച്ചറും അവരുടെ വ്യക്തിത്വ വികസനമൊക്കെ ഉണ്ടാവുന്നുവെങ്കിൽ ഈ പദ്ധതി നടപ്പിലാക്കി എടുക്കേണ്ടത് രക്ഷിതാക്കളുടെ കൂടി ഉത്തരവാദിത്വമാണ്. അല്ലെങ്കിൽ നിങ്ങൾ ഗവൺമെൻറ് സ്കൂളിൽ നിന്ന് കുട്ടികളെ TC വാങ്ങിച്ച് പോരും എന്ന് തന്നെ പറയണം. എല്ലാവരും ഗവൺമെൻറ്റിന് എഴുതണം, ഈ പദ്ധതി കൊണ്ട് കുട്ടികൾക്ക് വളരെയധികം മെച്ചമുണ്ട്, അത് ഉറപ്പിച്ച് നിങ്ങൾ ഗവൺമെൻറ്റിനോട് പറയണം. പിന്നെ രണ്ടാമത്തൊരു കാര്യം എനിക്ക് രക്ഷിതാക്കളോടൊക്കെ പറയാനുള്ളത്, നിങ്ങളോട് ഇത് നടപ്പിലാക്കില്ല എന്നൊക്കെ പറയുന്ന ഈ ഗവൺമെൻറ് എന്ന് പറയുന്ന ആരാണ്? കുറേ ആളുകൾ, പൊളിറ്റീഷ്യന്മാരാണ്. ഇവരുടെയൊക്കെ കുട്ടികൾ എവിടെയാണ് പഠിക്കുന്നത്? ഇവരൊക്കെ പഠിച്ചെടുത്തിരിക്കുന്ന വിദ്യാഭ്യാസം ഒരു ഗവൺമെൻറ് സ്കൂൾ എഡ്യൂക്കേഷൻ അല്ല. അപ്പം അവരൊക്കെ ഉന്നത വിദ്യാഭ്യാസം കോടിക്കണക്കിന് രൂപ പുറത്തു കൊടുത്ത് ലക്ഷങ്ങൾ ചെലവഴിച്ച് പോയി പഠിക്കുന്നു. ഇവിടെ സാധാരണക്കാരൻ്റെ മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം കിട്ടരുതെന്ന് ഇവർ വെറും രാഷ്ട്രീയത്തിൻ്റെ പേരിൽ തെറ്റായി തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് പാവം കുട്ടികളെ വഴിതെറ്റിക്കുന്നു. ഇതിലൊരു മാറ്റമുണ്ടാവണ്ടേ? നമ്മൾ വളരെയധികം ഇന്നൊരു സോഷ്യൽ വേൾഡിലാണ്, അതായത് ഇന്ന് നമുക്ക് മീഡിയ അത്രമാത്രം ഉയർന്നു കഴിഞ്ഞു. അപ്പം അതുകൊണ്ട് ഇത്രമാത്രം ഇൻഫർമേഷൻ നമ്മുടെ മുന്നിലുള്ള ഈ കാലഘട്ടത്തിൽ നമ്മൾ ഈ അന്ധമായ രാഷ്ട്രീയക്കാർ പറയുന്നതിനെ വിഴുങ്ങരുത്. കാള വെറ്റു എന്ന് പറയുമ്പോഴേക്ക് കയറെടുത്ത് ഓടരുത്. ലേശം വിവേകബുദ്ധി നമുക്കുണ്ടാവണം. രാഷ്ട്രീയക്കാർ പറയുന്ന അങ്ങനെ തന്നെ വിഴുങ്ങരുത്. നമ്മുടെ തൊട്ടടുത്തുള്ള കേന്ദ്രീയ വിദ്യാലയങ്ങളിലൊക്കെ പോയി നോക്കൂ നിങ്ങൾ, ഈ പദ്ധതി കൊണ്ട് അവർക്ക് എന്തൊക്കെയാണ് ഗുണങ്ങളുണ്ടായിട്ടുള്ളത്. ഇത് മനസ്സിലാക്കിക്കൊണ്ട് രക്ഷിതാക്കൾ ഒറ്റക്കെട്ടായി വന്നാൽ മാത്രമേ നാളത്തെ കുട്ടികൾ ഈ ലോകത്തിനും അവർക്കും കുടുംബത്തിനും സമൂഹത്തിനൊക്കെ ഉപകാരമുള്ള, കഴിവുള്ള, കരുത്തുള്ള, സമൂഹത്തെ കരുതലുള്ള, കുടുംബത്തോട് വളരെ ആദരവുള്ള കുട്ടികളായി മാറുകയുള്ളൂ. അതല്ല തെരുവിൽ തമ്മിലടിക്കുന്ന ഗുണ്ടകളെപ്പോലെ അഴിഞ്ഞാടുന്ന കുട്ടികളാണ് വേണ്ടതെങ്കിൽ, രാഷ്ട്രീയക്കാർക്ക് ഉപയോഗിക്കാനുള്ള കുറേ പപ്പറ്റുകളെയാണ് വേണ്ടതെങ്കിൽ നിങ്ങൾ മിണ്ടാതിരിക്കണം. അപ്പം അതുകൊണ്ട് വളരെയധികം രക്ഷിതാക്കളാണ് ഈ കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത്. ഞാനിത് പറയുന്നത് കേന്ദ്രീയ വിദ്യാലയത്തിലെ ഒരു പ്രധാന അധ്യാപകൻ പറഞ്ഞു തന്ന ഇൻഫർമേഷനാണ്. തീർച്ചയായിട്ടും ഒരു കേന്ദ്രീയ വിദ്യാലയത്തിൽ പോയി നേരിട്ട് കാണുന്നുണ്ട്. ഇത് എല്ലാ രക്ഷിതാക്കളും ഒന്ന് മനസ്സിരുത്തണം. നിങ്ങളുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഈ PM Sree പദ്ധതി ഗവൺമെൻറ് നടപ്പിലാക്കേണ്ടത്, സെൻട്രൽ ഗവൺമെൻറ് നടപ്പിലാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് അതൊരിക്കലും നഷ്ടപ്പെടുത്തരുത്. നിങ്ങൾക്ക് സാമ്പത്തിക ബാധ്യതയില്ലാതെ നല്ല എഡ്യൂക്കേഷൻ, കുട്ടികളിൽ നല്ലൊരു കൾച്ചർ, കുട്ടികളുടെ ഭാവി ശോഭനമാകുന്നുവെങ്കിൽ അത് തീർച്ചയായിട്ടും നിങ്ങൾ നടപ്പിലാക്കാൻ ഗവൺമെൻറ്റിനെ നിർബന്ധിപ്പിക്കേണ്ടതുണ്ട്. ആ ബുദ്ധി എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഹരി ഓം, പ്രണാമം.